ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് കുറച്ച് മീൻ മുളകിടാം. അപ്പോൾ മീൻ മുളകിട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ, മീൻ ഞാനിവിടെ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത്, ഞാൻ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മഞ്ഞളും ചേർത്ത് ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി എരിവനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ വേണ്ടത് ഉലുവ, ഉപ്പ് ആവശ്യത്തിന്, എണ്ണ ആവശ്യത്തിന്, ഇത് ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞത്, രണ്ട് സ്പൂൺ ഇഞ്ചി ചതച്ചത്, കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് തക്കാളി ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തത്, കുറച്ച് പച്ചമുളക്, പിന്നെ വേണ്ടത് കുറച്ച് കുടംപുളി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മീൻ മുളകിടുന്നതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്കിതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇപ്പം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഇത് ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. മുളകൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ട് വഴന്ന് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ കൊടംപുളി ഇട്ട് കൊടുക്കണം. പിന്നെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. ഇനി ഇതിലേക്ക് നമുക്ക് ചുവന്ന മുളകും മുളക് പൊടിയും മഞ്ഞളും കൂടി മിക്സ് ചെയ്ത പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഈ പൊടികളൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മീനിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീയൊന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു രണ്ട് ഇതൾ കറിവേപ്പില കൂടി വെച്ച് കൊടുക്കാം പച്ചക്ക്. അപ്പോൾ നമ്മുടെ മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും പറയുവാണ് എല്ലാവരോടും, എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം അൻസൂസ് കിച്ചൺ.